വാഴ വെച്ച് കഴിഞ്ഞാലും കിട്ടൂല. ആന, കുരങ്ങ്, പന്നി, മയില്, എല്ലാ സാധനവും ഉണ്ട്, മാനടക്കമുണ്ട്.
അതെ അതെ അതെ, എല്ലാം ഉണ്ടല്ലേ? ഓഹോ,
അപ്പോൾ നമുക്ക് ഒരു സാധനം വെച്ചിട്ടും കിട്ടുന്നില്ല. അങ്ങനെയാണ് കാപ്പി മാത്രമാക്കിയത്.
അവസാനം ഈ കാപ്പി മാത്രമായി അല്ലേ?
കാപ്പിയും ഒടിച്ചു കളയുകയാണ്.
അല്ല, പട്ടി കുരയ്ക്കുന്നതായിരുന്നു.
ആ
ഇന്ന് പട്ടീനെ ആന ഇന്നലെ രാത്രി, ഈ രാത്രി മാത്രം വന്നപ്പം പട്ടി കുരച്ചിട്ടില്ല, പട്ടി അനങ്ങിയിട്ടില്ലായിരുന്നു.
ആ ആ ഇതെന്താ ഇതിപ്പോൾ ഇങ്ങനെ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഇവിടെയൊക്കെ സംഭവിക്കുന്നത്?
ആ അതെ, അതിനപ്പുറത്തൂടെ ഇപ്പുറത്തൂടെയൊക്കെ ഈ 10 വർഷത്തിനിടയ്ക്ക് ആന പോയിട്ടുണ്ട്.
ആ
ആദ്യമായിട്ടാണ് ഫാമിൽ ആക്രമിക്കുന്നത്.
ആണല്ലേ?
കർഷകന് ഒരു കാരണവശാലും പണിയെടുത്ത് തിന്നാൻ സമ്മതിക്കൂല.
എങ്ങനെ ജീവിക്കാൻ നോക്കിയാലും നടക്കില്ലല്ലേ?
എങ്ങനെ ജീവിക്കാൻ നോക്കിയാലും കഷ്ടപ്പാട് തന്നെയാണ് വന്യമൃഗങ്ങളെ കൊണ്ട്.
നമസ്കാരം, ഞാനിന്നുള്ളത് വയനാട് ജില്ലയിലെ nadavayal alingathazhe എന്ന് പറയുന്ന പ്രദേശത്താണ്. നമ്മൾ ഇതിനു മുന്നേ പല തവണ കാണിച്ചിട്ടുള്ള ഒരു പ്രദേശം തന്നെയാണ്. കാട്ടാന ശല്യം തന്നെ ഇവിടെ നിരവധി വിഷയങ്ങൾ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ കാണിച്ചിട്ടുണ്ട്. നിരവധി കാട്ടാന ആക്രമണങ്ങളും കാട്ടാന ശല്യമൊക്കെ ഉള്ള പ്രദേശമാണ്. ഒത്തിരി കൃഷിക്കാരും കൃഷിയുമായിട്ട് ജീവിക്കുന്ന ആളുകളൊക്കെ കാട്ടാനയുടെ പ്രശ്നം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരു പ്രദേശം കൂടിയാണ്. ഏതായാലും കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു കർഷകൻ്റെ, അതായത് കോഴിഫാം നടത്തുന്ന ഒരു കർഷകൻ്റെ കോഴിഫാം വന്ന് കാട്ടാന ആക്രമിച്ചിരിക്കുകയാണ്. അത് ആദ്യമായിട്ട് കേൾക്കുന്നതാണ് ഇത്തരം ഒരു വാർത്ത. ഏതായാലും അത് സ്ഥിരീകരിച്ചിരിക്കുന്ന കാര്യമാണ്. ഏതായാലും ഞാനിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്. കോഴിഫാം മാത്രമല്ല, മറ്റ് പല കാർഷിക വിളകളും ആന നശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിക്കാനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ചേട്ടാ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് സെബിൻ.
ഇത് ഇന്നലെയല്ലേ ഇറങ്ങിയ ആന?
ഈ കഴിഞ്ഞ രാത്രിയിൽ
ആണല്ലേ? എന്തൊക്കെ നാശങ്ങളാണ് വരുത്തിയേ?
എൻ്റെ തോട്ടത്തിൽ വാഴ ഉണ്ടായിരുന്നു.
ആ
വാഴ നശിപ്പിച്ചു.
ആ ഈ ഭാഗത്തുനിന്ന് വന്നേ?
അതുപോലെ ഒരു ബഡ് ആന വരുന്നത് ചെക്കിട്ടെന്ന് പറയുന്ന ഈ സൈഡിലായിട്ടാണ് വരുന്നത്.
ആ ആ അവിടെ അവിടെ എന്താ forest ഉണ്ടല്ലേ?
അവിടെ ഫോറസ്റ്റാണ്. അവിടെ കൽമതിൽ ഇടിഞ്ഞു കിടക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി.
ഓ ഓ ഹോ ഹോ,
അധികാരികൾ തിരിഞ്ഞു നോക്കുന്നില്ല.
അതിലെയാണല്ലേ വരുന്നേ? ആ ആ എന്നിട്ട് വന്നിട്ട് ഇവിടെ വന്നിട്ട്
ഇവിടെ വന്ന് ഇതിലേക്ക് കയറി വന്ന് നമ്മുടെ വാഴ നശിപ്പിച്ചു. അത് കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ഒരു ബഡ് പ്ലാവ് ഉണ്ടായിരുന്നു.
ആ ഈ പ്ലാവാ
ഈ പ്ലാവ് ഞങ്ങളിപ്പം കഴിഞ്ഞ ദിവസം വെട്ടി മാറ്റിയതാണ്. വഴി ബ്ലോക്കായത് കൊണ്ട് വെട്ടി മാറ്റിയിട്ടതാണ്.
ആണല്ലേ? ഓ, ഇത് മൊത്തം ഒടിച്ച് കളഞ്ഞതല്ലേ?
ഇത് മൊത്തം ചുവടോടെ ഒടിച്ചു കളഞ്ഞു.
ഓ, അതിൻ്റെ ഇലയൊക്കെ കളഞ്ഞായിരിക്കും അല്ലേ?
അതെല്ലാം വെട്ടി മാറ്റിയിട്ടതാണ്.
വെട്ടി കളഞ്ഞല്ലേ? പിന്നെ ഏതാ വാഴ പോയല്ലേ?
വാഴയുണ്ട്. വാഴ അങ്ങോട്ട് ഇറങ്ങുവാണെങ്കിൽ കറക്റ്റ് കാണാം.
ഇതൊക്കെ ചവിട്ടുപാടായിരിക്കും അല്ലേ?
ഇതൊക്കെ ആനയുടെ ചവിട്ടുപാടാണ്.
വലിയ ആനയാന്ന് തോന്നുന്നു അല്ലേ?
വലിയ ആനയാണ് ഇത്.
ഇതെന്താ ഓടിച്ചോ? അതെ, തെന്നിപ്പോയതാണ്.
ആന ഓടിച്ചു കഴിഞ്ഞപ്പം ടോർച്ചടിച്ച് ഓടിച്ചതാണ്.
ആ
ഒച്ച ഉണ്ടാക്കി ഓടിച്ചു കഴിഞ്ഞപ്പം ആന തെന്നിയതാണ്.
തെന്നിപ്പോയതല്ലേ?
ഇതിലേ വന്ന് കയറാനല്ലേ ഇന്ന്
പിന്നെയോ?
പിന്നെ നമ്മുടെ അനിയൻ്റെ കോഴി ഫാം, അത് ഈ റോഡിൽ തന്നെ കുറച്ച് ഒരു 100 മീറ്റർ ഇല്ല ഇവിടുന്ന്.
ഓ, അതേത് ഭാഗത്തായിട്ടാ? ആണല്ലേ. ഇതിലൊക്കെ നടന്നു പോയിട്ടുണ്ടല്ലേ?
ഇതിലൊക്കെ ആന നടന്നതാണ്.
എന്നിട്ട് ഈ വഴിക്ക് കയറിയോ?
ആ, ഈ വഴിക്ക് കൂടിയാണ് ഇങ്ങനെ വരുന്നത്. എന്നിട്ട് ഈ സൈഡിലുണ്ടായിരുന്ന വാഴകൾ, പുല്ല്, ഇതൊക്കെ ആന കളഞ്ഞതാ.
വാഴകളൊക്കെ കളഞ്ഞല്ലേ? ഇത് കളഞ്ഞാ?
ആ, അതൊക്കെ കളഞ്ഞതാ.
അതുകൊണ്ട് നടുക്ക് തന്നെ എളുപ്പമുണ്ടല്ലേ? ഇവിടെയൊക്കെ കളയുമ്പോൾ അറിഞ്ഞായിരുന്നോ സംഭവം?
ആ, ഇവിടെ കളഞ്ഞും അറിയുന്നില്ല. നമ്മൾ വീടിൻ്റെ അവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ്, അവിടെ എത്തിയപ്പോഴാണ് അറിയുന്നത്.
അവിടെ എത്തിയുള്ള അറിഞ്ഞല്ലേ? ഓഹോ, ഇവിടെയൊക്കെ വീട്, ആ വീടുള്ളതല്ലേ? വീടിനോട് തൊട്ട് ചേർന്ന് തന്നെ കേട്ടത്.
ചേർന്ന് വീടിൻ്റെ മുറ്റത്തുണ്ടായിരുന്ന വാഴ
കൊലയുണ്ടായിരുന്നു, കൊല പറിച്ച് മാറ്റി വെച്ചു.
കൊല തൊട്ടില്ലല്ലേ?
കൊല ആന പറിച്ച് മാറ്റി വെച്ചേക്കാണ്.
കൊല തൊട്ടില്ലല്ലേ?
കൊല മൂക്കി ഇത് കഴിക്കൂല.
നോക്കണം തിന്നണമെങ്കിൽ ആന.
ഈ ഭാഗത്ത് അങ്ങനെ വാഴ കാണുന്നില്ലല്ലോ. എന്നിട്ട് കറക്റ്റ് തെരഞ്ഞു പിടിച്ച് വന്നാ തോന്നുന്നല്ലേ?
ആ, അതെ,
ഇപ്പം എല്ലാവരും ഈ ആനപ്രശ്നമുള്ളതുകൊണ്ട് വാഴ വളർത്തുന്നില്ലായിരിക്കും അല്ലേ?
വാഴ വെക്കലില്ല ഞങ്ങൾ. വാഴ വെച്ച് കഴിഞ്ഞാലും കിട്ടൂല. ആന, കുരങ്ങ്, പന്നി, മയില്, എല്ലാ സാധനവും ഉണ്ട്, മാനടക്കമുണ്ട്.
അതെ അതെ അതെ, എല്ലാം ഉണ്ടല്ലേ? ഓഹോ,
അപ്പോൾ നമുക്ക് ഒരു സാധനം വെച്ചിട്ടും കിട്ടുന്നില്ല. അങ്ങനെയാണ് കാപ്പി മാത്രമാക്കിയത്.
അവസാനം ഈ കാപ്പി മാത്രമായി അല്ലേ?
കാപ്പിയും ഒടിച്ചു കളയുകയാണ്.
അതും കളയുന്നുണ്ടല്ലേ? ഒക്കെ ഓരോരുത്തരുടെ തോട്ടങ്ങളാട്ടോ അതൊക്കെ, ഓരോ വീടും കാര്യങ്ങളൊക്കെയാണ്. ഇവിടുന്ന് ഈ forest എത്ര ദൂരമുണ്ട്? എന്തായാലും 1 കിലോമീറ്റർ എന്തായാലും ഇല്ലേ
forest ഇൽ 1 കിലോമീറ്റർ മിച്ചമുണ്ട്.
ഉണ്ടല്ലേ?
ആ
ഇതാ കോഴി ഫാം.
ആ,
ഏത് ഭാഗത്തായിട്ടാ?
ഇതിൻ്റെ ഈ സൈഡിലുണ്ടായിരുന്ന ഷീറ്റ് മുഴുവനും കീറിയതാണ്.
ആ,
അതിൻ്റെ അങ്ങ് ബേക്കിലത്തെ ഷീറ്റ് ഇതിപ്പോൾ വന്നിട്ട് രണ്ടാമത് വേറെ ഷീറ്റ് കെട്ടിയതാണ്.
കിട്ടിയല്ലേ?
കോഴി ചെറിയ കുഞ്ഞുങ്ങളുണ്ട്, ഒരു 4 ദിവസമായിട്ടുള്ളൂ കുഞ്ഞുങ്ങൾ വന്നിട്ട്.
ആ,
ആ കുഞ്ഞുങ്ങൾ ഈ തണുപ്പും കാറ്റും അടിക്കാൻ പറ്റില്ലാത്തതും കൊണ്ട് ഷീറ്റ് ഇട്ടേക്കുന്നതാണ്.
ഷീറ്റ് ഇട്ടാ? ആ,
ആ ഷീറ്റാണ് നശിപ്പിച്ച് കളഞ്ഞത്.
നശിപ്പിച്ചല്ലേ? ഇതെന്തിനായിരിക്കും ഈ ഷീറ്റ് എന്തിനാ നശിപ്പിച്ചേ?
ഷീറ്റ് എനിക്ക് തോന്നുന്നത് ഇത് സ്മെല്ലടിച്ചിട്ട് വന്നതാണോ എന്ന് സംശയമുണ്ട്.
എന്തിൻ്റെ?
ഈ കോഴിത്തീറ്റേൻ്റെ സ്മെല്ല് കണ്ട്, അല്ലെങ്കിൽ അഥവാ അതിനി അല്ലെ അതിലെ കയറി വന്ന വഴിക്ക് ഇത് കിടന്ന് പോരാൻ പറ്റാഞ്ഞിട്ട് വലിച്ചു കീറി പോകുന്നതാണോ എന്ന് അറിയത്തില്ല.
ഓഹോ ഹോ, ആ ആണല്ലേ? വേറെ ഇതിൻ്റെ ഗ്രില്ലും എല്ലാം കളഞ്ഞായിരുന്നോ?
ആ ഗ്രില്ല് ചവിട്ടി.
ഗ്രില്ല് അങ്ങേ സൈഡിലൊക്കെ ചവിട്ടി ചളുക്കി കളഞ്ഞിട്ടുണ്ട്.
ആണോ? ഇപ്പോൾ കാണാനുണ്ടോ അത്?
ആ, കുറച്ച് ഞങ്ങൾ നൂർത്തിയായിരുന്നു.
മൂടിയിട്ടുണ്ട്. ഇതൊക്കെ വലിച്ചു പറിച്ച് എല്ലാം
ഇതൊക്കെ പറിച്ച് കളഞ്ഞല്ലേ?
ആ, ഇതെല്ലാം പറിച്ചു കളഞ്ഞതാ. ഇതെല്ലാം ഇതിലെ പുറത്തുകൂടിയായിരുന്നു
പറിച്ച് എല്ലാം പറിച്ചിട്ടേക്കുവാ.
ആണല്ലേ?
ഫുള്ള്.
ഇന്നലെ രാവിലെ വന്നവര് മൊത്തം ഇതായി കണ്ട്.
ഓ, ഇങ്ങനെ. ആ, ഇതൊക്കെ അങ്ങനെ കളഞ്ഞാ?
ആ, ഇതൊക്കെ കളഞ്ഞിട്ടേക്കുന്നതാണ്.
ഓ ഹോ ഹോ ഹോ.
ഇതിപ്പോൾ വന്നിട്ട് ഇന്നലെ വേറെ ഷീറ്റ് വാങ്ങിക്കൊണ്ട് വന്നിട്ട് കെട്ടാനായിട്ട് ഇട്ടത്.
ആണല്ലേ?
ഇതൊക്കെ പറിച്ച് കളഞ്ഞായിരുന്നു. ഇതൊക്കെ പറിച്ചിട്ടായിരുന്നു അതൊക്കെ.
ഇതൊക്കെ പറിച്ച് കളഞ്ഞല്ലേ? ഇതങ്ങനെയാണ് ഈ തുള വീണേ?
ആ
ഒറ്റ ഷീറ്റായിട്ട് കിടന്നല്ലേ?
ആ,
ആ
ഉണ്ടോ?
ഇതിപ്പോൾ ഇന്നലെ
ഷീറ്റൊക്കെ ആന വലിച്ചിട്ടേക്കുന്ന കേട്ടോ. ഓക്കെ. ഇതും ആ ഇത് പിന്നെ പുതിയ മേടിച്ചാ?
ഇതിപ്പോൾ പുതിയ ഷീറ്റ് വാങ്ങിയിട്ട് കെട്ടിയതാ.
വാങ്ങിയിട്ടല്ലേ?
ഇതിൻ്റെ അടിയിലാണ് ഇത് പൊളിച്ച് കളഞ്ഞേക്കുന്നത്.
പൊളിച്ച് കളഞ്ഞേക്കുന്നല്ലേ?
ചോട്ടി ഇത് മൊത്തം അങ്ങോട്ടേക്ക് തള്ളിപ്പോയായിരുന്നു.
10
ആ,
എന്നിട്ട്
ദിവസത്തേന് നല്ല ചൂടും കൊടുക്കണം.
മൊത്തം കളഞ്ഞല്ലേ? അതാ വേറെ ഒരെണ്ണം ഇപ്പോൾ വെച്ചേക്കുന്നയാ?
ആ വേറെ വെച്ച് തന്നിട്ടുണ്ട്.
ഓ ഹോ ഹോ. കമ്പി വളച്ചായിരുന്നോ?
ആ, കമ്പി ഇതായിട്ടില്ല, അധികം വളഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ആണല്ലേ?
നെറ്റ് മൊത്തം പോയി.
ആണല്ലേ? ഇതിനകത്ത് കോഴിത്തീറ്റ ഉണ്ടായിരുന്നല്ലേ?
ഇതിവിടെ കോഴിത്തീറ്റ അങ്ങേറ്റത്താണ്.
ആ, വെല്ലടിച്ചപ്പോൾ ഒരു ചെയ്തായിരിക്കും അല്ലേ?
ആന ഇറങ്ങി വന്ന് എന്തോരം സ്ഥലം.
ആ, അതിലേ വന്നല്ലേ?
ആ, ഈ റബ്ബറിൻ്റെ ആ മരക്കുറ്റീൻ്റെ ഇടയിൽ കൂടെ വന്നിട്ടാണ് ഇവിടുന്ന് ഷീറ്റ് ഇങ്ങനെ വലിച്ചു കീറി പോകുന്നത്.
ഇവിടുന്ന് ഇറങ്ങി വന്നല്ലേ?
അത് അതിലെ കയറി അപ്പുറം കൂടെ കറങ്ങി തിരിഞ്ഞ് ഇതിലിങ്ങനെ ഇറങ്ങി വന്നതാ.
ആന ഇറങ്ങി ആ പറമ്പിൽ നിന്ന് വന്നല്ലേ?
ആ,
ഇതിലെ ഇറങ്ങി വന്നതാ. ഇവിടെയും ചവിട്ടിയിട്ട് പാടുണ്ടല്ലേ?
ഇവിടെ ചവിട്ടിയ പാടുകൾ അതാ കൊള്ളുന്നില്ല അവിടെ.
ഇവിടെ വന്ന് ഇവിടെയും ചവിട്ടി ഇറങ്ങി. ഇവിടുന്ന് ഇതേപോലെ ഉണ്ടായിരുന്ന ഷീറ്റ് മൊത്തം വലിച്ച് പറിച്ചിട്ടേക്കുന്ന കേട്ടോ ഈ കാണുന്നത്.
ഇത് കെട്ടിക്കാൻ രാവിലെ കെട്ടിക്കൊണ്ടിരുന്നപ്പം പിന്നെ സമയം പോയി കെട്ടിട്ട് പോകുന്നു.
ഇത് നഷ്ടം വന്നിട്ടുണ്ടോ ശരിക്കും ഷീറ്റിൻ്റെ?
നഷ്ടമുണ്ട്, 10-25,000 രൂപേൻ്റെ നഷ്ടം
25,000 രൂപ
ആ, വന്നിട്ടുണ്ടല്ലേ?
വന്നിട്ടുണ്ട് ഈ കോഴി ഫാമിന് മാത്രമായിട്ട്.
ആണല്ലേ?
പിന്നെ വാഴ അതും ഇതെല്ലാം കളഞ്ഞത് വേറെ.
ആണല്ലേ?
കർഷകന് ഒരു കാരണവശാലും പണിയെടുത്ത് തിന്നാൻ സമ്മതിക്കൂല.
എങ്ങനെ ജീവിക്കാൻ നോക്കിയാലും നടക്കില്ല.
എങ്ങനെ ജീവിക്കാൻ നോക്കിയാലും കഷ്ടപ്പാട് തന്നെയാണ് വന്യമൃഗങ്ങളെ കൊണ്ട്.
ഇവിടെ ഇങ്ങനെ സ്ഥിരം ഇറങ്ങുന്ന അല്ലേ ആന?
സ്ഥിരം ഇറങ്ങിക്കൊണ്ടിരുന്നതാണ്.
ആന
വന്നു കഴിഞ്ഞാൽ ഇത്ര ശല്യമില്ലായിരുന്നു.
ആ ഹാ ഹാ.
ഇപ്പോഴാണ് നമ്മൾ ഇവിടെ ആക്രമിക്കുന്നതൊക്കെ ആദ്യമായിട്ടാണ്.
ഈ കോഴി ഫാമൊക്കെ ആക്രമിക്കുന്ന ആദ്യമായിട്ടായിരിക്കും അല്ലേ?
10 വർഷമായി.
10 വർഷമായി ഇപ്പോൾ കോഴി ഫാം തുടങ്ങിയിട്ട്.
അല്ലേ? ആണല്ലേ?
അതിൻ്റെ അപ്പുറത്തൂടി ഇപ്പുറത്തൂടിയൊക്കെ ഇതിനു മുമ്പും.
ചേച്ചിയുടെ പേരെങ്ങനെയാ?
മേരി.
ഇതെന്താ ഇതിപ്പോൾ ഇങ്ങനെ ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഇവിടെയൊക്കെ സംഭവിക്കുന്നത്?
ആ അതെ, അതിനപ്പുറത്തൂടെ ഇപ്പുറത്തൂടെയൊക്കെ ഈ 10 വർഷത്തിനിടയ്ക്ക് ആന പോയിട്ടുണ്ട്.
ആ,
ആദ്യമായിട്ടാണ് ഫാമിൽ ആക്രമിക്കുന്നത്.
അല്ലേ?
ആ
ഇപ്പോൾ എങ്ങനെയാ ഇത് കുറേ പൈസ മുടക്കി ചെയ്ത പരിപാടിയല്ലേ?
ആ അതെ, 7 ലക്ഷം രൂപയുടെ മുടക്കുണ്ടായിരുന്നു. അപ്പം ഈ പ്രാവശ്യം തന്നെ 10-25,000 രൂപയുടെ നഷ്ടം വന്നിട്ടുണ്ട്.
അതെ അതെ അതെ. ഇനി വരുമോന്നും പറയാൻ പറ്റിയല്ലേ?
ആ, ഇനി വരുമെന്നും പറയാൻ പറ്റില്ല. ഇന്ന് രാവിലെ ഏറ്റു വന്നപ്പോഴേ നോക്കിയത് ഇങ്ങോട്ട് തന്നെയായിരുന്നു.
ആണല്ലേ?
ഞങ്ങൾ കണ്ടില്ല, ഒന്നും
ഇനി അയ്യോ ഇല്ലല്ലേ?
അറിയില്ല. അല്ല, പട്ടി കുരയ്ക്കുന്നതായിരുന്നു.
ആ
ഇന്ന് പട്ടീനെ ആന ഇന്നലെ രാത്രി, ഈ രാത്രി മാത്രം വന്നപ്പം പട്ടി കുരച്ചിട്ടില്ല, പട്ടി അനങ്ങിയിട്ടില്ലായിരുന്നു.
ആ ആ
എന്താ പറ്റിയെന്നറിയില്ല.
ആണല്ലേ?
മഴ പെയ്യുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണോന്നറിയില്ല. അല്ലെ പട്ടി പിന്നെ എന്തൊരു അനങ്ങി കഴിഞ്ഞാലും പട്ടി കുരയ്ക്കുന്ന, അന്നേരം ഏറ്റു നോക്കുന്ന.
ആണല്ലേ?
ഇത് 7 ലക്ഷം രൂപ വായ്പ എടുത്തിട്ടാണ് ഫാം ഉണ്ടാക്കിയത്. വേറെ ഒരു ജീവിതവും പറ്റിയല്ലാതെ എല്ലാം എന്താ വിളവുകളൊന്നും കിട്ടിയല്ലായിരുന്നു. കാപ്പി, മുളക് എന്ന് പറമ്പിലുള്ള ആദായങ്ങളൊക്കെ ആനക്കൃഷി നിർത്തി.
കൃഷിയൊക്കെ ശരിക്കും പറഞ്ഞാൽ നിർത്തിയല്ലേ?
കുറേ തെങ്ങൊക്കെ ഉണ്ടായിരുന്നു ഇതിലല്ല, ആ തെങ്ങെല്ലാം നശിച്ചു പോയി.
ഒന്നുമില്ലല്ലോ അല്ലേ? ഇപ്പം എല്ലാം കാലിയായല്ലോ.
ആ,
എല്ലാം കാലിയായിട്ടോ. ഈ പ്രദേശമേ കാലിയാണ്. കവുങ്ങും കളയുന്നുണ്ടല്ലേ?
അത് കഴിഞ്ഞ് കവുങ്ങും കളയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടാണ് ഫാം തുടങ്ങിയത്. ഫാം തുടങ്ങി 10 വർഷത്തേന് വലിയ കുഴപ്പമില്ലായിരുന്നു. ഇതേവരെ ആന വരുന്നുണ്ടെങ്കിലും അപ്പുറത്തൂടി ഇപ്പുറത്തൂടി ഒക്കെ കയറി പോകുന്നുണ്ടായിരുന്നു. പിന്നെ കോഴി ഫാമിനിട്ട് ആദ്യമായിട്ടാണ് പണി തുടങ്ങിയത്.
ഇങ്ങനെ വരുന്നല്ലേ?
ആ.
ഇത് കണ്ടോ, ഇതാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു ഭീകരാവസ്ഥ കേട്ടോ. എന്തെങ്കിലും ഒരു കൃഷി ചെയ്ത് ജീവിക്കാമെന്ന് ഓരോരുത്തരും വിചാരിക്കുമ്പോൾ അത് ഇങ്ങനെയാണ് ഇവിടെ സംഭവിക്കുന്നതൊക്കെ. ബാക്കി വാഴക്കൃഷിയും മറ്റ് കൃഷികളൊക്കെ എല്ലാവരും ഉപേക്ഷിച്ചു. തെങ്ങ് ഒന്നും എവിടെയും കാണാനില്ല. കവുങ്ങും ഇപ്പോൾ ഏകദേശം തീരാനായി. ആകെ ഉള്ളത് ഈ കാപ്പി മാത്രമേ ഉള്ളൂ. ഇപ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിക്കാനായിട്ട് ഓരോരുത്തർ ഇപ്പോൾ കോഴി ഫാമൊക്കെ തുടങ്ങി ജീവിക്കാമെന്ന് വിചാരിക്കുമ്പോൾ ഇപ്പോൾ കോഴി ഫാമിന് നേരെയും ആന ഇങ്ങനെ ആക്രമണം അഴിച്ചു വിടുക കേട്ടോ. ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ ആളുകളുടെ ജീവിതം വലിയ ബുദ്ധിമുട്ടിലേക്കാണ് പോകുന്നത്. ആ ഒരു പ്രദേശത്തെ, അതായത് ഇവിടുന്ന് 1 കിലോമീറ്റർ മാറിയിട്ടുള്ള ആ ഒരു പ്രദേശത്തുള്ള forest കൽമതിൽ, ആനമതിൽ തകർന്നു കിടക്കുന്ന ആ ഒരു പ്രദേശത്തോടു കൂടിയാണ് ആന എന്നും കടന്നു വരുന്നത്. അത് കുറേ കാലങ്ങളായിട്ട് അങ്ങനെ കിടക്കുക എന്നാണ് ഇപ്പോൾ ഇവരെല്ലാവരും പറഞ്ഞത്. അപ്പോൾ അത് നന്നാക്കാത്തത് കൊണ്ട് തന്നെയാണ് ഈ പ്രദേശത്തുള്ള എല്ലാ ആളുകൾക്കും ഈ ബുദ്ധിമുട്ട് നേരിടുന്നത്. അപ്പോൾ അത് എത്രയും പെട്ടെന്ന് നന്നാക്കുക എന്നുള്ളത് മാത്രമേ ഇതിനൊരു പോംവഴിയുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.